ഏകദേശം 5-8 കിലോ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു സ്ത്രീൻ്റെ. അവിടെ സൈക്കിൾ രൂപത്തിൽ സ്വർണം വരുന്നത്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിൻ്റെ മെയിൻ ഫ്രെയിമുകൾ ആ ട്യൂബില്ലേ, ഇതൊക്കെ സ്വർണത്തിൽ നിർമ്മിച്ചിട്ട് ഈ പറഞ്ഞ പോലെ സൈക്കിളിൻ്റെ വീലും ചെറിയ ചെറിയ കുട്ടികളുടെ സൈക്കിള്, പ്ലേ സൈക്കിൾ, അതിൽ പെയിൻ്റൊക്കെ അടിച്ചിട്ട് കൊണ്ടുവന്നാണ്. അതാണ് ഇൻഫർമേഷൻ. അത് ഒന്നായിട്ട് വിഴുങ്ങി, ഒരു സൈക്കിൾ തന്നെ വിഴുങ്ങി.
ഓക്കെ, അപ്പോൾ ഈ നിലമ്പൂർ MLA ആയിട്ടുള്ള PV Anwar ഇപ്പോ ഏതാണ്ട് രണ്ടാഴ്ചയോളായിട്ട് ഒരുപാട് ആരോപണങ്ങളാണ് ഈ പോലീസ് സേനയ്ക്കെതിരെയാണ് ഉന്നയിക്കുന്നത്, പ്രത്യേകിച്ച് പോലീസ് സേനയ്ക്കെതിരെ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പോലീസ് സേനയുടെ കാരണം ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ആ ബുദ്ധിമുട്ടാണെങ്കിലോ നമ്മൾ ഈ സിനിമയിൽ പോലും കാണില്ല. അപ്പൊ ഇത് അസഹനീയമായപ്പോഴാണ് ഈ രൂപത്തില് ഏതെങ്കിലും ഒരാൾ വിളിച്ചു പറഞ്ഞിട്ടില്ലെങ്കിൽ എത്രയെന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ സഹിക്കുക. പ്രത്യേകിച്ച് ഈ പോലീസുകാർ ടാർഗറ്റ് ചെയ്യുന്നത് തന്നെ മുസ്ലിം സമൂഹത്തിനാണ്, മുസ്ലിങ്ങളെയാണ്. അതിപ്പോ കൃത്യമായിട്ട് ഒരുപാട് സംഗതികൾ ഓരോ ദിവസം നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതില് ഈ പോലീസ് സേനയുടെ തലപ്പത്തിരിക്കുന്നവരുടെ RSS ബന്ധം പച്ചക്ക് പുറത്തു വന്നിരിക്കുകയാണ്. ഇനി രഹസ്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല, അത്രയും ക്ലിയർ കട്ടാണ്. അപ്പൊ ഇങ്ങനത്തെ ആളുകളുടെ കയ്യിൽ അധികാരം ഇരുന്ന് കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യുക എന്ന് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് ചെയ്യുന്നത്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മുസ്ലിം സമൂഹത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഈ പോലീസ് സേന കണ്ടെത്തിയ ഒരു ഹബ്ബ് മലപ്പുറമാണ് എന്നതാണ് സത്യം. മലപ്പുറത്ത് നടക്കുന്ന ക്രൈംസിന്റെ കണക്കുകൾ നമ്മൾ ഏതാണ്ട് പരിശോധിച്ചു. അപ്പൊ മനസ്സിലായത് ഈ സുജിത് ദാസ് എന്ന് പറയുന്ന ഈ ഒരു SP charge എടുത്തതിനു ശേഷം മലപ്പുറത്തെ ക്രൈം 150% കൂടിയിരിക്കുകയാണ്. അതൊരു വശത്തുകൂടെ അങ്ങനെ നടക്കുമ്പോ ഇപ്പോ ഈ PV Anwar ഉന്നയിച്ച ഒരുപാട് സംഗതികൾ, ഒന്നാമത്തേത് ഈ മുസ്ലിം നാമധാരികളെ നോക്കി കണ്ട് അവർക്കെതിരെ കള്ളക്കേസ് എടുക്കുന്ന ഒന്ന്, അത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ കൂടെ പറഞ്ഞ നിരവധി കാര്യങ്ങൾ വേറെയുണ്ട്. അതാണ് ഏറ്റവും അധികം ചിന്തിക്കേണ്ട സംഗതി. ഇതൊക്കെ കേരളത്തിൽ തന്നെ നടക്കുന്നുണ്ടോ എന്നൊക്കെ സംശയിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ സംശയം മാറ്റി വെക്കുകയാണ് നല്ലത്. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത് അതിമാരകമായ രീതിയിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് പോലീസുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ മറവില് കോടികൾ ഒരു ഭാഗത്തു കൂടെ ഉണ്ടാക്കുക, അതേ കേസുകൾ ഉപയോഗിച്ചിട്ട് നിരപരാധികളെ ജയിലിലാക്കുക, അതേ കേസ് ഉപയോഗിച്ചിട്ട് സ്ത്രീകളെ വെപ്പാട്ടികളാക്കി മാറ്റുക. അതായത് ഈ സ്ത്രീകളൊക്കെ ഈ സ്വർണ്ണമായിട്ട് വരുമല്ലോ വിദേശത്ത് നിന്ന്, അതായത് അത് കള്ളക്കടത്തൊന്നല്ല, ആഭരണങ്ങൾ ധരിച്ചു വരുന്ന സ്ത്രീകളുണ്ടല്ലോ, അവരെ പോലും കള്ളക്കടത്ത് നടത്തി സ്വർണം കടത്താൻ നോക്കി എന്ന് പറഞ്ഞ് പിടിച്ചിട്ട് കുറെ കള്ളക്കേസ് ചുമത്തിയിട്ട് അവരെ ലൈംഗിക വെപ്പാട്ടികളാക്കി മാറ്റുക. അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ സംശയിക്കേണ്ട ഒക്കെ ഈ പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണിപ്പോ ഈ PV Anwar വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ നിഷേധിച്ചുകൊണ്ട് ഒരു പോലീസുകാരനും മുന്നിലേക്ക് വരുന്നുമില്ല. കാരണം എന്താണ്? അതിനൊക്കെ നല്ല കൃത്യമായ തെളിവുകൾ ഡോക്യുമെന്റ്സ് ആയിട്ടും ജീവിക്കുന്ന മനുഷ്യരായിട്ടും നിലവിലുണ്ട് എന്നതാണ് സത്യം.
ഒരുപാട് സ്ത്രീകൾ കാരിയേഴ്സായിട്ട് വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഭീകരമായിട്ട് അവരെ ഉപയോഗിച്ചിട്ടുണ്ട്. ചില്ലറ ഉപയോഗമൊന്നുമല്ല. ഉപയോഗിച്ച് ഇവിടെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് കയറ്റിവിട്ട സ്ത്രീകളുണ്ട് ദുബായിൽ നിന്ന് വരാൻ, ഇങ്ങോട്ട് വരാൻ പേടിച്ച് നിൽക്കുന്നു. നമ്മൾ അവരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാൻ വരുന്നുണ്ട് എയർപോർട്ടിൽ. ആ സ്ത്രീകൾ വരാൻ തയ്യാറായാൽ അവരെ റിസീവ് ചെയ്യാൻ കരിപ്പൂർ എയർപോർട്ടിലേക്ക് PV Anwar വരുന്നുണ്ട്. നമ്മൾ അവരെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. അവർക്ക് എല്ലാ പ്രൊട്ടക്ഷനും ഈ ഗവൺമെന്റ് കൊടുക്കും. ആ ഗവൺമെന്റ് മുഖ്യമന്ത്രി എവിടെ ഉള്ളത്?
അതായത് ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള വനിതകളുണ്ടല്ലോ, സ്ത്രീകൾ, ഒന്നിക്കിൽ ബഹുഭൂരിഭാഗം സമയത്തും സ്വന്തം ആഭരണങ്ങൾ ധരിച്ചിട്ടാണ് വരിക. സത്യത്തിൽ അത് വരാ, ഒരു പ്രശ്നമില്ല കേട്ടോ. സ്വന്തം ശരീരത്തിൽ സ്വർണ്ണാഭരണമായാലും വേണ്ടില്ല, വാച്ചായാലും വേണ്ടില്ല, ഗ്ലാസ് ആയാലും വേണ്ടില്ല, ഫോണായാലും വേണ്ടില്ല, ഇതിനൊന്നും ഡ്യൂട്ടി ഇല്ല. കാരണം എന്താ അറിയോ, ഇതൊക്കെ പേഴ്സണൽ എഫക്റ്റ് എന്ന് പറയുന്ന സംഗതി ഉണ്ട്, അതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് ധരിക്കാവുന്ന സ്വർണം അത് എത്രയെന്ന് കണക്കൊന്നുമില്ല. അതിപ്പോ 10 കിലോ ഒന്നും ആവരുതെന്നുള്ളൂ. കാരണം അത് ധരിച്ചാൽ പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂലല്ലോ. അതേപോലെ തന്നെ അമിതമാവാനും പാടില്ല. എന്ന് വെച്ചാൽ ഒരു ആഭരണത്തിന് മേലെ ഒരു ആഭരണം, അതിന്റെ മേലെ വേറെ ആഭരണം, അങ്ങനെ ധരിക്കാൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു സിമ്പിൾ രീതിയിലുള്ള ആഭരണമാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് പേഴ്സണൽ എഫക്റ്റിലാണ് പെടുക. അത് ചിലപ്പോൾ 100 ഗ്രാം ആവാം, 200 ഗ്രാം ആവാം, 300 ഗ്രാം ആവാം, ആ റേഞ്ചിലാണ് ഇതൊക്കെ ഉൾപ്പെടുക. അങ്ങനത്തെ സ്ത്രീകളെ വരെ നിങ്ങൾ സ്വർണം കടത്തിയെന്നും പറഞ്ഞിട്ട് നേരെ പിടിച്ചു കൊണ്ടുപോയിട്ട് അജ്ഞാത കേന്ദ്രത്തിൽ വെച്ചിട്ട് ഈ പോലീസുകാരൊക്കെ നിന്ന് ബലാത്സംഗം ചെയ്യാണ്. കൂട്ടം കൂട്ടമായിട്ട് ബലാത്സംഗം ചെയ്തതിനു ശേഷം കുറങ്ങട്ട് കള്ളക്കേസ് എടുത്തിട്ട് പറയും, നിന്നെ 10-20 കൊല്ലം ജയിലിലാക്കാനുള്ള വകുപ്പ് ഉണ്ട്, അതുകൊണ്ട് മര്യാദക്ക് ഞങ്ങൾ പറയുന്നത് അനുസരിച്ചാൽ നിനക്ക് ഈ തടിയായിട്ട് പുറത്തിറങ്ങാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ ജയിലിൽ കിടക്കാന്ന് ഒരൊറ്റ പറച്ചിലാണ്. ഈ സ്ത്രീ ആണെങ്കിലോ ജീവിതത്തിൽ പോലീസ് സ്റ്റേഷൻ പോലും കണ്ടിട്ടുണ്ടാവില്ല. പേടിച്ച് പറിച്ചിട്ട് ഇവർ പറയുന്ന കാര്യത്തിന് അങ്ങോട്ട് അംഗീകരിക്കും. പിന്നെയാണ് അവിടെ നിന്ന് പീഡനം തുടങ്ങുക. ഒരു പോലീസുകാരൻ പീഡിപ്പിക്കും, വേറൊരു പോലീസുകാരൻ കാഴ്ചവെക്കും, ആ പോലീസുകാരൻ വേറൊരു പോലീസുകാരൻ കാഴ്ചവെക്കും, അങ്ങനെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് കാഴ്ചവെക്കും. അങ്ങനെ പെണ്ണുങ്ങളുടെ ഒരു പ്രളയമാണ്. എന്നിട്ടോ ഈ ഒരു സ്ത്രീയുടെ വിലപിടിപ്പുള്ള എല്ലാ ആഭരണങ്ങളും ഊരി വാങ്ങും ചെയ്യും, അതും പോക്കറ്റിലിടും, അതും അകത്താക്കും. എന്നിട്ട് പറയും, ആ നീ പേടിക്കണ്ട, നിനക്കെതിരെ കേസൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നെങ്കിലും നീ ഞങ്ങൾ അനുസരിക്കാതിരുന്നാൽ ഞങ്ങൾ ഈ കേസ് വീണ്ടും കുത്തിപ്പോക്കെന്നും പറഞ്ഞിട്ട് ആ ഒരു പെണ്ണിനെ ലൈംഗിക വെപ്പാട്ടിയാക്കി മാറ്റുകയാണ് കാലാകാലത്തിന്. അതാണ് ഈ അൻവർ പറയുന്നത്. ഗൾഫിലുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്, അവർക്കെതിരൊക്കെയുള്ള കേസുണ്ട്, അവർക്കൊക്കെ നാട്ടിൽ വരാൻ പേടിയാണെന്നാ പറയുന്നത്. പേടി ജയിലിൽ കിടക്കാനല്ല, മറിച്ച് ഇങ്ങനെ നടന്ന് എല്ലാ പോലീസുകാർക്കും ഇങ്ങനെ കിടന്ന് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പൊ അതാണ് സ്ത്രീകളെ പല രൂപത്തിലും ഇവര് യൂസ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയാൻ തന്നെ കാരണം. അതിപ്പോ ഈ പോലീസുകാരുടെ സ്ഥിരം ഒരു സ്വഭാവമാണ്. അതായത് മയക്കുമരുന്നിലൊക്കെ പിടിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരധിക കാലം ജയിലിൽ കിടക്കൂല, കൂടി വന്നാൽ ഒരു മാസം മാത്രമേ കിടക്കുള്ളൂ. എന്താ അറിയോ, ആ ഒരു മാസം കൊണ്ട് ഇവര് ആ ഒരു ഡീൽ ഉണ്ടാക്കുകയാണ്. നീ ഞങ്ങളുടെ വെപ്പാട്ടി ആയി കഴിഞ്ഞാൽ നിന്റെ കേസൊക്കെ ഞങ്ങൾ ഇല്ലാതാക്കി തരാന്ന് പറഞ്ഞിട്ട് മുഴുവൻ അധികാര ദുർവിനിയോഗമാണ് നടക്കുന്നത്. ഇവരുടെ ശരീരത്തിൽ കിടക്കുന്ന കാക്കി ഉണ്ടല്ലോ, അതിനെ ജനങ്ങൾ റെസ്പെക്ട് ചെയ്യുന്നത് കൊണ്ട് തിരിച്ചൊന്നും പറയാനും പറ്റൂല. തിരിച്ചു വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ആ സമയത്ത് ഇവര് നിയമത്തിന്റെ എല്ലാ വശങ്ങളും എടുത്തിട്ട് നിരപരാധികളൊക്കെ അടിച്ച് ചമ്മന്തിയാക്കി ജയിലിടുകയും ചെയ്യും. അപ്പൊ ആർക്കും തന്നെ ഇത് പറയാനും ധൈര്യമില്ല. പിന്നെ സർക്കാർ അറിയാലോ, അവരവരുടെ കാര്യമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, അവർക്ക് ഇതൊന്നൊരു പ്രശ്നം തന്നെയല്ല. കേരളത്തിലെ മുഴുവൻ പോലീസും സംഘിവൽക്കരിക്കപ്പെട്ടു, ഫാസിസ്റ്റുകളുടെ പിടിയിലായി. ഇപ്പൊ RSSകാർ തന്നെയാണ് പോലീസിന്റെ തലപ്പത്തൊക്കെ ഇരിക്കുന്നത്. അതൊന്നും ഈ ഭരണകൂടത്തിന്റെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോ എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ഒരു അൻവറുടെ ഈ ഒരു ശബ്ദം ഉയർത്തൽ കാരണം ജനങ്ങളൊക്കെ ധാരണയാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടത്, ഇത് തുടങ്ങിയത് ഈ മലപ്പുറം ഭാഗത്ത് ഇവിടെയുള്ള ഒരു പോലീസ് ക്യാമ്പ് ഉണ്ട്, കോട്ടക്കൽ അവിടെ ഉണ്ട്. അവിടെയുള്ള ഒരു 2 കുറ്റി മരം, തേക്കിന്റെ കുറ്റി കാണാതായി. അവിടെ നിന്ന് തുടങ്ങിയതാണ് സംഗതി, മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ ഈ കോടികളൊക്കെ ഇങ്ങനെ അടിച്ചു മാറ്റാണ് ഈ പോലീസുകാർ. എന്നിട്ടും വയറ് നിറയാത്തത് കൊണ്ടാണ് ഈ പോലീസ് ക്യാമ്പിന്റെ ഉള്ളിലുള്ള മരക്കുറ്റി തേക്ക് വരെ കുഴിച്ചെടുത്ത് വിറ്റിട്ട് അതും കാശാക്കാണ്. അങ്ങനെ ആകെ ഒരു കൂട്ടുകൊള്ള നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ കട്ടോ എന്ന് പറഞ്ഞിട്ട് എല്ലാ പോലീസുകാരനെയും കയറൂരി വിട്ടിരിക്കുകയാണ്.
അവിടെ നിന്നാണ് ഈ സ്ത്രീ ഈ മൊഴി മുഴുവൻ ഈ റിപ്പോർട്ടറിന് കൊടുക്കുന്നത്. അവർ പല പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങിയതാ. CI പീഡിപ്പിച്ച കാര്യം പറയാൻ പോയി DYSP അതിലേറെ വലിയ പീഡകൻ. അവന്റെ പീഡനം സഹിക്കാൻ വയ്യാതെ SP അടുത്ത് അതിലേറെ പീഡകൻ. വസ്തുത അന്വേഷിക്കട്ടെ, സത്യമുണ്ടോന്ന് നമുക്കറിയില്ല. ആ സ്ത്രീ കൃത്യമായി പറയുന്നു,
ഇത് ഇന്നലത്തെ വിഷയം. അതായത് ഒരു സ്ത്രീ പരാതി പറയാൻ പോയപ്പോ അവിടെ പിടിച്ചിട്ട് ബലാത്സംഗം ചെയ്യാണ് ഒരു പോലീസുകാരൻ. കാരണം എന്താന്ന് വെച്ചാൽ ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് ഇതിന്റെ പിന്നാലെ നടക്കാൻ അറിയില്ല, സമയം ഉണ്ടാവില്ല, പേടിയായിരിക്കും. അപ്പൊ അങ്ങനത്തെ സ്ത്രീകളെ ശരിക്കും കണ്ടറിഞ്ഞ് മുതലെടുക്കുകയാണ്. അപ്പൊ അതാണ് ഇന്നലെ ആ ഒരു സ്ത്രീ, ഒരു പൊന്നാനിക്കാരി സ്ത്രീ വന്നിട്ട് പറഞ്ഞല്ലോ, 3 പേര്, 3 പോലീസ് ഉദ്യോഗസ്ഥന്മാരും പീഡിപ്പിച്ചു എന്ന്. അതിനെ കുറിച്ചാണ് അൻവർ പറയുന്നത്.
ഇവരെത്ര സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട്, എത്ര സ്ത്രീകളെ ഇവർ കൈവശം വെച്ചിട്ടുണ്ട്, ഈ സ്ത്രീകളിൽ നിന്ന് പണം അടിച്ചു മാറ്റിയിട്ടുണ്ടോ? ചില പോലീസ് ഓഫീസർമാരൊക്കെ സ്ത്രീകൾക്ക് പൈസ അങ്ങോട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്. എന്തിനാ അറിയോ? വെറുതെ അവനെ അക്കൗണ്ടിലിടാൻ യാതൊരു മാർഗവുമില്ല. നിങ്ങളിട്ടോ, നിങ്ങൾ മാസത്തിൽ ഒരു 5000 10,000 നിങ്ങളെ ചെലവിനെടുത്തോ, എനിക്ക് ആവശ്യമുണ്ടാവുമ്പോൾ ഞാൻ പറയാം. എങ്ങനെയുണ്ട്? പൈസ കൊണ്ട് പൂഴ്ത്തി വെക്കാൻ, പൂഴ്ത്തി വെച്ചെടുത്ത് നിറഞ്ഞ് കവിഞ്ഞിട്ട് ഇന്ന് 5 ലക്ഷം 10 ലക്ഷം എന്റെ അക്കൗണ്ടിൽ ഇട്ടോ, നീ മാസത്തിൽ 5000 10,000 എടുത്തോ. വെറുതെ പറയല്ല. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വരട്ടെ, ആൺകുട്ടികൾ വരട്ടെ അന്വേഷിക്കാൻ, ആൺകുട്ടികൾ വരണം.
കണ്ടില്ലേ? അതായത് പരാതി പറയാൻ പോകുന്ന സ്ത്രീകളുടെ അടുത്ത് ബലാത്സംഗം ചെയ്യുക, അതേപോലെ തന്നെ ഫേവറുകൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ബന്ധം സ്ഥാപിക്കുക, പിന്നെ അടിമകളാക്കുക. അതായത് നിന്നെ കേസിൽ കൊടുക്കും, നിന്റെ അടുത്ത് ഇത് പിടിച്ചു അത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ പോലീസുകാരെ നല്ല കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളെ മുഴുവൻ ലൈംഗിക വെപ്പാട്ടികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനേക്കാൾ വലിയ നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒരു സംഗതിയാണ് PV Anwar പറയുന്നത്. അതായത് ഈ പോലീസുകാരിങ്ങനെ നടന്ന് കക്കാണല്ലോ, ഗോൾഡും അതും ഇതും കിട്ടണമൊക്കെ കക്കാണ്. പിന്നെ അതേപോലെ തന്നെ ഈ കൈക്കൂലി വാങ്ങി വാങ്ങിയിട്ട് ഈ പൈസ ഒക്കെ കൊണ്ടുപോയി വെക്കാൻ സ്ഥലം വേണ്ടേ? 8-10 അക്കൗണ്ട് ഉണ്ടാവും, അതൊക്കെ നിറഞ്ഞു കവിഞ്ഞു കിടക്കാണ് കോടികൾ. പിന്നെ അതിനേക്കാൾ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ വല്ല വിജിലൻസോ ED റെയ്ഡൊക്കെ നടത്തി കഴിഞ്ഞാൽ ചില പോലീസുകാർ അകത്താകാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താ ചെയ്യുന്നത്?
10 ലക്ഷം 15 ലക്ഷമൊക്കെ ഓരോ സ്ത്രീകളുടെ ബാങ്കിൽ കൊണ്ടുപോയിടുക, അവരുടെ ബാങ്കിൽ, അവരുടെ പേരിൽ. എന്താ വെച്ചാൽ ആ പൈസ അവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ത്രീകളെ പീഡിപ്പിക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ആ സ്ത്രീകൾ ഇങ്ങനെ ആ പൈസ വേണ്ട സമയത്ത് തിരിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കെതിരെ എന്തെങ്കിലും കള്ളക്കേസ് എടുക്കുകയും ചെയ്യാം. അപ്പൊ ആ സ്ത്രീകൾ പേടിച്ചിട്ട് ആ ഒരു പൈസ ഭദ്രമായിട്ട് അവിടെ വെച്ചോളും. അങ്ങനെ ഓരോരോ സ്ത്രീകളുടെ അടുത്ത് 15-ഉം 20 ലക്ഷം ഇങ്ങനെ കൊടുത്തിട്ടിരിക്കുകയാണ്. എന്താണ് ഇപ്പോ അതാണ് PV Anwar പറയുന്നത്, പൈസ ഇങ്ങനെ കുന്നുകൂടി കുന്നുകൂടിയിട്ട് വെക്കാൻ സ്ഥലമില്ലാതെ ഒരുപാട് സ്ത്രീകളുടെ, പുരുഷന്മാരല്ല കേട്ടോ, സ്ത്രീകളുടെ അക്കൗണ്ടിലേക്കാണ് ഇടുന്നത്. അപ്പൊ അതാണ് മുഴുവൻ ലൈംഗിക പീഡനം, ലൈംഗിക വെപ്പാട്ടികൾ, ലൈംഗിക അടിമകളുമായിട്ടാണ് ഈ പോലീസുകാർ നടക്കുന്നത്. ഫുള്ള് സുഖ ജീവിതം. എന്നിട്ടോ ആരെങ്കിലും ഒന്ന് ശബ്ദിച്ചാൽ എല്ലാവർക്കെതിരെ കള്ളക്കേസ്, പിന്നെ കുറെ തിരക്കഥ അറിയാലോ, മുസ്ലിങ്ങൾക്കെതിരെയൊക്കെയാണെങ്കിൽ ഭയങ്കര തിരക്കഥയോട് കൂടിയിട്ടുള്ള കേസുകളൊക്കെ ആയിരിക്കും. അവൻ അവിടെ നിന്ന് പ്രഷർ കുക്കർ നെഞ്ഞത്ത് കെട്ടി പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് തെമ്മാടത്തൊക്കെ പറഞ്ഞിട്ട് 10-27 കൊല്ലം മുസ്ലിങ്ങളാണ് ജയിലിടും. ഇപ്പൊ മലപ്പുറത്തെ ഒരുവിധം എല്ലാ ചെറുപ്പക്കാർക്കെതിരെയും കള്ളക്കേസാണ്. അങ്ങനെ അവർ കുടുങ്ങിയിട്ടുള്ളത്. അതിലൊരുപാട് ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്തു, കുറെ ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, കുറെ ആൾക്കാരെ വെടിവെച്ച് കൊന്നു. ഇങ്ങനെ ജനങ്ങളുടെ നെഞ്ഞത്ത് കയറി ആ ഞാഞ്ഞ് ചവിട്ടാണ് ഈ പോലീസ് സേന എന്ന് പറയുന്നത്.
ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്യുന്നു, ഇവിടെ കോടതിയിൽ ഹാജരാക്കുന്നു. 145 ഗ്രാം വെച്ച് ചെന്നപ്പം കോടതിയിൽ നിന്ന് മജിസ്ട്രേറ്റാണ് ചോദിച്ചത്, ഇത് എന്ത് കേസാണ്? ഒന്നത് കളവ് കേസാണ്. ഇവർക്ക് കളവേ എടുക്കാൻ പറ്റില്ല. കളവ് എപ്പോഴാണ് നമ്മൾ കട്ട് കൊണ്ടുവരുമ്പോഴാണ് അതിനൊരു പരാതി ഉണ്ടാവും, ഒരു പെറ്റീഷൻ ഉണ്ടാവും. 102 CrPC. ഇത് എന്ത് ഒരു സ്ത്രീ യാത്ര ചെയ്യുമ്പം അവർ ധരിച്ച അവരുടെ ആഭരണമല്ലേ എന്ന് മജിസ്ട്രേറ്റ് നേരിട്ട് ചോദിച്ചത്.
കണ്ടില്ലേ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പേഴ്സണൽ എഫക്റ്റ് എന്ന് പറയില്ലേ. അങ്ങനെ ആഭരണം ധരിച്ചു വരുന്ന സ്ത്രീകളെ വരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കും. 10-14 ദിവസം റിമാൻഡ് ചെയ്തിട്ട് ആ സ്ത്രീനെ മാക്സിമം അങ്ങോട്ട് ഭയപ്പെടുത്തും, വേണമെങ്കിൽ കുറച്ച് മർദ്ദിക്കും ചെയ്യും, ഭക്ഷണം കൊടുക്കൂല. അങ്ങനെ ആ സ്ത്രീ പേടിച്ച് പറിച്ച് ആദ്യമായിട്ടായിരിക്കുമല്ലേ ജയിലിൽ കാണുന്നുണ്ടാവുക. അതും ഈ ഗൾഫിൽ നിന്ന് വരുന്ന താത്തമാരും നല്ല അവിടുത്തെ ഭക്ഷണം കഴിച്ച് നല്ല കൊഴുത്തിരിക്കും. അവരിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കണ കളിയാണിതൊക്കെ. അതിനുശേഷം ആ സ്ത്രീകളെ അങ്ങോട്ട് സൈക്കോളജിക്കലി തകർത്തുകൊണ്ട് അവരിനൊക്കെ തന്നെ ഇതുപോലെ സ്ഥിരം കുറ്റികളാക്കി മാറ്റും. എന്നിട്ട് അങ്ങനത്തെ ഒരു കേസ് ആ സ്ത്രീ സമ്മതിച്ചില്ല എന്നുള്ളത് കൊണ്ട് കേസാക്കി മാറ്റിയതിന് ശേഷം കോടതിയിൽ കൊണ്ടുപോയപ്പോ ആ ജഡ്ജി വരെ ചോദിച്ചു, അല്ല ഈ 140 ഗ്രാം, അതായത് ഏതാണ്ട് ഒരു 17-18 പവൻ, ഇതെങ്ങനെയാണ് കളവ് മുതലോ അല്ലെങ്കിൽ കടത്തലോ ആവുക, അത് ആ സ്ത്രീയുടെ ആഭരണമല്ലേ എന്ന് ചോദിച്ചു. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഒരു സംഗതി പലർക്കും അറിയില്ല. പേഴ്സണൽ എഫക്റ്റിന് ഡ്യൂട്ടി ഇല്ല, അത് ഡിക്ലെയർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, കാരണം മേലെ തന്നെ കിടക്കില്ലേ. അപ്പൊ അതറിവില്ലാത്ത ആൾക്കാരനെയാണ് ഈ പോലീസുകാർ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത്. ഇനി PV Anwar പറയുന്ന അടുത്ത സംഗതി അത് കേട്ടാൽ ഇതിനേക്കാൾ അപ്പുറമാണ്. കേട്ടു നോക്കി.
ഏകദേശം 5-8 കിലോ ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു സ്ത്രീൻ്റെ. അവിടെ സൈക്കിൾ രൂപത്തിൽ സ്വർണം വരുന്നത്, ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിന്റെ മെയിൻ ഫ്രെയിമുകൾ ആ ട്യൂബില്ലേ, ഇതൊക്കെ സ്വർണത്തിൽ നിർമ്മിച്ചിട്ട് ഈ പറഞ്ഞ പോലെ സൈക്കിളിന്റെ വീലും ചെറിയ ചെറിയ കുട്ടികളുടെ സൈക്കിള്, പ്ലേ സൈക്കിൾ, അതിൽ പെയിന്റൊക്കെ അടിച്ചിട്ട് കൊണ്ടുവന്നാണ്. അതാണ് ഇൻഫർമേഷൻ. അത് ഒന്നായിട്ട് വിഴുങ്ങി, ഒരു സൈക്കിൾ തന്നെ വിഴുങ്ങി.
നിങ്ങൾ നോക്കണം, 145 ഗ്രാമിൽ എങ്ങനെ കേസെടുക്കും? ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വരട്ടെ. കൊണ്ടോട്ടിയിലെയും പരിസരത്തെയും സ്വർണ്ണ തട്ടന്മാരെ പിടിച്ച് പരിശോധിച്ചാൽ മതി. അപ്രൈസർ ഉണ്ണി കോടാന കോടീശ്വരനെ അതെങ്ങനെ അന്വേഷിച്ചാൽ മതി. ഇതാണ് ഈ കള്ളക്കടത്തിന്റെ ഒരു സൂചന.
കണ്ടില്ല? അതായത് ഒരു സ്ത്രീ ഇതേപോലെ തന്നെ ഒരു കരിയർ ആയിരുന്നു, സ്വർണം കടത്താൻ സഹായിക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നു. ആ സ്ത്രീയുടെ അടുത്ത് കൊടുത്തയച്ചത് ഒരു സൈക്കിളാണ്, കുട്ടികളുടെ സൈക്കിള്. അതിൽ സ്വർണം തന്നെ 8 കിലോ ഉണ്ട്. പക്ഷെ എന്താണ്, ഇത് അയക്കുന്ന സമയത്ത് അവിടെ തന്നെ ചില ഒറ്റുകാർ ഇവിടുത്തെ പോലീസുകാരനെ അറിയിച്ചു. പോലീസുകാരുടെ ഒറ്റുകാർ തന്നെ അവിടെ ഉണ്ട്. എന്തെങ്കിലും സ്വർണവുമായിട്ട് എന്തെങ്കിലും നീക്കുപോക്ക് കണ്ടാൽ ഉടനെ തന്നെ വിളിച്ചു പറയും. അങ്ങനെ ഈ സ്ത്രീനെ പിടിച്ചു. പിടിച്ചതിന് ശേഷം കേസില്ലാതെ ആ സ്ത്രീനെ വെറുതെ വിട്ടു. പക്ഷേ ആ സൈക്കിളോടെ പോയി. <laughs> 8 കിലോ സ്വർണ്ണം അത്രയിലുണ്ടായിരുന്നത്. ആ സ്ത്രീ പറഞ്ഞതായിരിക്കും, അനോണിമസ് ആയിട്ട് രഹസ്യമായിട്ടുള്ള മൊഴി കൊടുത്തതായിരിക്കും ആർക്കെങ്കിലും ആ സ്ത്രീ. അപ്പൊ 8 കിലോ സ്വർണമാണ് ഉണ്ടായിരുന്നത്. ആ 8 കിലോ കാണാനില്ല. അതേസമയം വേറൊരു സ്ത്രീ സ്വന്തം ശരീരത്തിൽ ഇട്ട് വന്ന 140 ഗ്രാം കേസാക്കിയിട്ട് കോടതിയിൽ കൊണ്ടുപോവുകയും ചെയ്തു. അതെങ്ങനെയാണ്? എന്നാ പിന്നെ ഈ 8 കിലോ സ്വർണ്ണമല്ലേ ആദ്യം കൊണ്ടുപോകേണ്ട കോടതിയിലേക്ക് കേസാക്കിയിട്ട്, അത് കൊണ്ടുപോയതില്ല. അത് ഇവരൊക്കെ കൂടെയാണ് പങ്കിട്ടെടുത്ത്. അത് മാത്രമല്ല, ഈ സ്വർണ്ണമൊക്കെ ഒരുക്കിയിട്ട് അത് വേറെ ആഭരണത്തിന്റെ രൂപത്തിലൊക്കെ ആക്കുന്നതും ഈ പോലീസുകാർക്കായിട്ട് ഒരു സ്പെഷ്യലായിട്ട് കുറച്ച് തട്ടാന്മാരുണ്ട്. ആ തട്ടാന്മാരൊക്കെ ആണെങ്കിലും ഇപ്പൊ ഭയങ്കര കോടീശ്വരന്മാരാണ്. കാരണം എന്താണ്, അവർക്കും കട്ട് കിട്ടുകയാണ് ഈ സ്വർണത്തിലത്തെ. ഇതിങ്ങനെ തുടരല്ലേ, ഇത് ഒന്നും രണ്ടും ദിവസത്തെ കാര്യമല്ലത്. ഇത് കഴിഞ്ഞ ഒരു 14-15 വർഷം, ചിലപ്പോ അതിലും കൂടുതൽ ആയിട്ട് നടക്കുന്ന സംഗതികളാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസുകാരാണ് ഇപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാർ. പക്ഷെ എന്താണ്, കണക്കിൽപ്പെടാത്ത പൈസയാണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അറിയുന്നില്ല എന്നുള്ളൂ.
ആ പോയ സമയത്ത് SP ചോദിച്ചു, ഈ കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്. SP ഇങ്ങോട്ട് സംസാരിക്കുക, എന്താ സാറേ നിങ്ങൾ പറഞ്ഞോളൂ. അത് പറയുമ്പോൾ എന്താ ചോദിച്ചാൽ, ഈ ഷാന്റെ ഫാമിലി ഷാന്റെ ആളുകളും വന്ന് നിങ്ങൾക്കൊരു 40 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറുമോ എന്നാണ് ചോദ്യം. ഞാൻ പറഞ്ഞു, ഞങ്ങളെ മകൻ മരിച്ചിട്ട് ഞങ്ങൾക്ക് ഇനി ഇതിന് മേലെ 40 അല്ല 10 കോടി തന്നാൽ ഞങ്ങൾ പിന്മാറൂല. ആ അതാ ഞങ്ങൾക്ക് അറിയേണ്ടത് എന്ന് പറഞ്ഞു.
ഇതെന്താ സംഭവം എന്ന് അറിയോ? അതായത് ദിയാൻ വധം. ഈ ദിയാൻ വധത്തില് ഈ ഷാൻ പറഞ്ഞ ആളാണ് കൊന്നത് എന്ന് ഈ പോലീസുകാർ വരുത്തി തീർത്തു. അതിൽ കുറെ കള്ളത്തരങ്ങളൊക്കെ ചെയ്ത് കുറെ ഈ തോക്കൊക്കെ കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നാടകം കളിച്ചിട്ട് ഷാനെ മൊത്തത്തിൽ കേസിൽ കുടുക്കി. അപ്പൊ ഇവിടെയും ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് അറിയോ? ഈ കേസിൽ കുടുക്കുന്നത് തന്നെ ഇത് ജയിലിലിടാനൊന്നല്ല, ഇവരുടെ അടുത്ത് നെഗോഷിയേറ്റ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തുനിന്നും പൈസ പിടുങ്ങാനാണ്. അത് ചെറിയ പൈസ ഒന്നല്ല. അപ്പോ ഈ ഒരു സുജിത് ദാസ് ഉണ്ടല്ലോ, SP ആയി ഇരുന്നിരുന്നത്, ഇപ്പൊ പിന്നെ സസ്പെൻഡ് ചെയ്തു. ഈ ആള് ഇവരെ വിളിപ്പിച്ചിട്ട്, ഈ ദിയാന്റെ കുടുംബമാണിത്, അവരെ വിളിപ്പിച്ചിട്ട് പറയാണ്, നിങ്ങൾക്കൊരു 40 ലക്ഷം ഈ ഷാന്റെ കുടുംബക്കാർ തരികയാണെങ്കിൽ നിങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറുമോ? അപ്പൊ സംഗതി എന്താണെന്ന് വെച്ചാൽ ഇത് ഷാന്റെ കുടുംബത്തിനോടോ ഷാനോടോ ചോദിക്കാതെയാണ് ചോദിക്കുന്നത്. അതിന്റെ രഹസ്യം എന്താ അറിയോ? അതായത് ഇവർ സമ്മതിക്കാന്ന് കൂട്ടുക, ശരി ഏതായാലും മകൻ മരിച്ചു, 40 ലക്ഷം ആ ഒരു മകന്റെ ഭാര്യയ്ക്കൊരു സഹായമാകുമല്ലോ, ശരി ഞങ്ങൾ സമ്മതിക്കാമെന്നെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യം കേട്ടോ, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈ പറഞ്ഞ സുജിത് ദാസ് എന്ത് ചെയ്യും? മുപ്പരിങ്ങനെ ഓഫീസിൽ രാജാക്കന്മാരെ പോലെ ഇരുന്നിട്ട് ആ ഷാന്റെ കുടുംബക്കാരെ വിളിക്കും. എന്നിട്ട് പറയും, ദാ ഈ ദിയാന്റെ കുടുംബക്കാരെ 2 കോടിയാ ചോദിക്കുന്നത്, 2 കോടി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അവർ ഈ കേസിൽ നിന്ന് പിന്മാറാമെന്ന് പറയുന്നുണ്ട് പറഞ്ഞിട്ട് വലിയൊരു തുക പറയും. അപ്പൊ എന്തായി? ഈ 1 കോടി 60 ലക്ഷം നേരെ കീശയില്, ആരുടെ? ഈ സുജിത് ദാസിന്റെ കീശയിൽ കണ്ടു പോകും. 40 ലക്ഷം കൊടുത്താ കൊടുത്ത്, ഇല്ലെങ്കിൽ അതുമില്ല, ആ രൂപത്തിൽ അവർക്കും കൊടുക്കും. അങ്ങനെ ഒരു കേസിൽ, അതായത് കെട്ടി കൂട്ടി ഉണ്ടാക്കിയ ഒരു കേസിൽ, സത്യത്തിൽ ഈ ദിയാൻ പറഞ്ഞ ആളെ കൊന്നത് തന്നെ ഈ പോലീസ് ഓഫീസറിൽ ആരോ ആണ്, അതാണ് സത്യം. ഈ ഷാൻ ഇതൊന്നും അറിയുന്നില്ല. അപ്പൊ എന്തായി? ഈ രണ്ട് കൂട്ടരും ഇങ്ങനെ ഒരു നെഗോസിയേഷനിൽ എത്തിക്കഴിഞ്ഞാൽ അതും ലാഭം. അങ്ങനെ എത്ര കോടി ഉണ്ടാക്കണേ? സ്വർണ്ണക്കള്ളക്കടത്തിൽ നിന്ന് മാത്രമൊന്നല്ല, ഇങ്ങനെ ഈ കേസ് തേച്ച് മാച്ച് കളയാൻ തന്നെ കോടികളാണ് ഇവന്മാർ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഇന്ന് മലയാളികൾ, കേരളീയ ജനത അറിയുമ്പോ എന്താ ചെയ്യാ? അന്തം വിട്ട് നിൽക്കുകയാണ് ഇപ്പൊ സത്യത്തിൽ ചെയ്യുന്നത്. ഇതൊക്കെ പോലീസുകാർ തന്നെയാണോ? കേരളക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പ്രതിജ്ഞ ചെയ്ത് ഡ്യൂട്ടിയിൽ കയറിയ പോലീസുകാർ തന്നെയാണോ ഇതെന്നിങ്ങനെ ചിന്തിക്കുകയാണ്. വെറും പടുകൊള്ളക്കാരാണ്. അവർക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ, പോലീസുകാർ തന്നെയല്ലേ, അവരെ ആരും അറസ്റ്റ് ചെയ്യില്ലല്ലോ. അപ്പൊ അഴിഞ്ഞാടുകയാണ്.
ഞാൻ പുതിയൊരു വാട്സാപ്പ് നമ്പർ ഇന്ന് മുതൽ പോസ്റ്റ് ചെയ്യാൻ പോവാ. പോലീസിന്റെ ഈ ക്രിമിനൽസുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടവർ, ക്രിമിനലാക്കപ്പെട്ടവർ, കള്ളക്കേസിൽ കുടുക്കിയവർ, ഇല്ലാത്ത MDMA കേസുണ്ടാക്കി സുജിത് ദാസും ടീമും ജയിലിലടച്ചവർ, റിക്കവറി മുതലുകൾ കട്ടെടുത്തത്, ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന MR Ajith Kumar ഇവിടെ മാത്രമല്ല കേരളം മുഴുവൻ ഒരുപാട് മനുഷ്യരെ ഇദ്ദേഹം പീഡിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, ഫോൺ എടുക്കാൻ കഴിയുന്നതിൽ.
അതായത് ഇങ്ങനെ കള്ളക്കേസ് എടുക്കപ്പെട്ട് വിമിഷ്ടത്തിൽ കഴിയുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് രഹസ്യമായിട്ട് സന്ദേശം അയക്കാനുള്ള ഒരു നമ്പർ PV Anwar ഇപ്പൊ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇതൊക്കെ വലിയൊരു സഹായമാണ് കേട്ടോ. ഇതൊന്നും ആരും തന്നെ ചെയ്യൂല. MLA-മാർ അവരുടെ കാര്യം നോക്കി നടക്കും, അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. പക്ഷെ ഈ ഒരു വ്യക്തി മാത്രമാണ് ഇപ്പൊ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് രംഗത്തിറങ്ങിയിട്ട് സ്വന്തം ജീവൻ വരെ അപകടപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു, ഇതാണ് സത്യത്തിൽ ശരിയായ ജനസേവനം എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെ ഒരു കതിർ മുണ്ടും ഒരു ജാക്കറ്റും ഇട്ട് നടന്നിട്ട് ഇങ്ങനെ വെറുതെ അങ്ങോട്ടോട്ട് നടക്കണമല്ല.
അപ്പൊ ഈ ഒരു PV അൻവറുടെ ഇതുപോലത്തെ ഒരു പോരാട്ടം കാരണം ഒരുപാട് ആൾക്കാർക്ക്, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇപ്പോൾ വലിയൊരു സമാശ്വാസമാണ് വന്നിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതേപോലെ തന്നെ കേരളത്തിലെ ഈ അധികാര ദുർവിനിയോഗം ചെയ്യുന്ന കാക്കിധാരികളായിട്ടുള്ള കൊള്ളക്കാരുണ്ടല്ലോ, അവർക്കും അവരുടെ ദിനങ്ങളും എണ്ണപ്പെട്ട് കഴിഞ്ഞു. എങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഒന്ന് സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ പിണറായി വിജയന്റെ നട്ടെല്ലിന്റെ സ്ഥലത്ത് വാഴപ്പിണ്ടിയാണല്ലോ. അതുകൊണ്ടാണല്ലോ ഈ പോലീസിന്റെ തലപ്പത്ത് വരെ RSSകാർ കയറി ഇരുന്നിട്ട് പോലും അയാൾ അറിയാത്ത പോലെ നടക്കുകയാണ്. അയാൾക്കും കുറെ നിസ്സഹായ അവസ്ഥ ഉണ്ട് കേട്ടോ. കുറെ കേസിൽ കുടുങ്ങിയിരിക്കുകയാണല്ലോ. അമിത്ഷാ അവിടുന്ന് ഒരു EDനെ വിട്ട് കഴിഞ്ഞാൽ മൂപ്പരും ജയിലിൽ കിടക്കും. അപ്പൊ അതുകൊണ്ട് ഒന്നും ചെയ്യാതെ നിങ്ങൾ എന്താ ചെയ്യോ, എന്റെ തടി നിങ്ങൾ കേടാക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഈ പിണറായി വിജയൻ നടക്കുന്നത്. അങ്ങനെ നടക്കുമ്പോ എന്താ വെച്ചാൽ കുറെ സൈഡിലൊക്കെ കുറെ വാള് തൂക്കിയിട്ടുണ്ടാവും. അതിന്റെ ഇടയിൽ കൂടെയാണ് എപ്പോഴും നടക്കുക. PV Anwar തെളിയിച്ചിരിക്കുകയാണ് ജനാധിപത്യത്തില് ജനപ്രതിനിധികൾക്കാണ് ഏറ്റവും ശക്തി എന്നുള്ള കാര്യം. ഒരു ജനപ്രതിനിധി നെഞ്ഞിട്ടുകൊണ്ട് ജനങ്ങളെ സഹായിക്കാൻ, ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളെ തടയാൻ ഒരു ശക്തിക്കും സാധിക്കില്ല എന്നതാണ് ഈ ഒരു PV Anwar നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.